കണ്ണൂരിൽ cable tv ശൃംഖലയ്ക്കെതിരെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്റെ കാടത്തം. താഴെചൊവ്വ കിഴുത്തള്ളി ബൈപ്പാസിൽ cable tv ലൈൻ വ്യാപകമായി മുറിച്ചിട്ടു. Kerala vision, Kannur vision cable T V internet ലൈനാണ് നശിപ്പിച്ചത്. ഉദ്യോഗസ്ഥന്റെ കാടത്തത്തിൽ രണ്ട് ആശുപത്രികളിലും പത്രസ്ഥാപനങ്ങളിലും രണ്ട് ലക്ഷത്തിലധികം വീടുകളിലും ഇന്റർനെറ്റ് cable tv ബന്ധം താറുമാറായി. cable tv ഓപ്പറേറ്റർക്കുണ്ടായിരിക്കുന്നത് ലക്ഷങ്ങളുടെ നഷ്ടമാണ്. വിവരങ്ങളുമായി മനോജ് മയിൽ ചേരുന്നുണ്ട്. മനോജ്, കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്റെ ഇത്തരത്തിലുള്ളൊരു അനാസ്ഥ കാരണം ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഓപ്പറേറ്റർക്ക് ഉണ്ടായിരിക്കുന്നത്. എന്താണ് ഇത്തരത്തിലൊരു ചെയ്തിക്ക് പിന്നിലുള്ളത്?
ആ പ്രതിഭ, കാടത്തം എന്ന് മാത്രം ഇതിനെ വിശേഷിപ്പിക്കാൻ കഴിയില്ല. കാരണം അത്രമാത്രം പൈശാചികമായ രീതിയിലാണ് ഒരു കെ എസ് ഇ ബി ഉദ്യോഗസ്ഥൻ പെരുമാറിയത്. ചൊവ്വ ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസിലെ ഒരു സബ് എഞ്ചിനീയറാണ് ഈ ക്രൂരതക്ക് നേതൃത്വം നൽകിയതെന്നാണ് ഇതിൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം. ഈ സംഭവം ഇങ്ങനെയാണ്. താഴെ ചൊവ്വ കിഴുത്തള്ളി ബൈപ്പാസിൽ കേരള വിഷന്റെയും കണ്ണൂർ വിഷന്റെയും ഒക്കെ കേബിൾ ടി വിയും ഇന്റർനെറ്റും ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്ന ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ നാലിടത്തായി വെട്ടിമുറിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ഇവിടെ ട്രാൻസ്ഫോമർ അറ്റകുറ്റപ്പണിക്ക് വന്ന കെ എസ് ഇ ബി ഉദ്യോഗസ്ഥനാണ് ഇത് ചെയ്തത്. ഏതെങ്കിലും തരത്തിൽ കെ എസ് ഇ ബി അറ്റകുറ്റപ്പണികൾക്ക് cable tv ലൈൻ തടസ്സമാകുന്നുണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് മുറിക്കുന്നതിന് ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. ഈ കാര്യം നേരത്തെ തന്നെ പല തവണകളിലായി കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ coa അറിയിച്ചിരുന്നതുമാണ്. ഇതിനു പകരം വില കൂടിയ ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ ഇനി ഉപയോഗിക്കരുതെന്ന ലക്ഷ്യത്തോടുകൂടി നാല് സ്ഥലങ്ങളിലായി അനാവശ്യമായി വെട്ടിമുറിച്ച് പ്രതികാരം തീർക്കുകയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. K S E B sub engineer ശരത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ക്രൂരത കാട്ടിയത് എന്നാണ് coa കണ്ണൂർ മേഖലാ സെക്രട്ടറി പി പി മുകുന്ദൻ പറയുന്നത്. എന്തായാലും വലിയ തോതിലുള്ള പ്രതിഷേധം coa അംഗങ്ങൾക്കിടയിലുണ്ട്. വലിയ തോതിലുള്ള പ്രതിഷേധം എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം ഇതിൽ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ഇതിനെതിരെ ശക്തമായ നിയമ നടപടികളുമായി പോകും എന്ന് തന്നെയാണ് പി പി മുകുന്ദൻ വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഇന്നലെ വൈകുന്നേരം മൂന്ന് മണിയോട് കൂടിയാണ് താഴെ ചൊവ്വ ബൈപ്പാസിൽ ചൊവ്വ സെക്ഷനിലെ കെ എസ് ഇ ബി അധികൃതർ കാടത്തത്തോടു കൂടി നമ്മുടെ ഒ എഫ് സി ഫൈബർ മുറിച്ചിളക്കുകയുണ്ടായി. നമ്മുടെ ഓൾറെഡി നമ്മൾ പൈസയൊക്കെ അടച്ചിട്ട് പെർമിഷനൊക്കെ ഉള്ള സ്ഥലത്താണ് ഇത് ഇത്തരം കാടത്തം അവർ കാണിച്ചിരിക്കുന്നത്. അവർ ഉദ്യോഗസ്ഥൻ്റെ കീഴിൽ അവിടെ ട്രാൻസ്ഫോർ മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട സമയത്താണ് ഈ ഇഷ്യൂ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ഒരു കട്ടിങ് മാത്രമല്ല, ഒരു അഞ്ചാറ് കട്ടിങ് ചെയ്ത് ഒരിക്കലും ആ വയറ് വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ നശിപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ അവിടെ ഓപ്പറേറ്റർമാർ അവിടെ സംഘടിക്കുകയും ആ ചൊവ്വ സെക്ഷനിൽ പോയി അദ്ദേഹത്തെ കാണുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം സമ്മതിക്കും ഞാൻ മൂന്ന് മുറി മുറിച്ചു എന്ന്. അപ്പം നമ്മൾ സാധാരണ രീതിയിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു കട്ടിങ്ങൊക്കെ ഉണ്ടാകുന്നത് നമുക്ക് വലിയ വിഷയം ഉള്ള കാര്യങ്ങളല്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളത് സഹകരിക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ മനഃപൂർവ്വം അദ്ദേഹം മനഃപൂർവ്വം ആയിട്ട് തന്നെയാണ് ഈ മൂന്ന് കട്ടിങ്ങല്ല, ഒരു അഞ്ചോളം പീസുകളാക്കി മുറിച്ചിളക്കുന്നത്. പത്ത് ഇരുന്നൂറ് മീറ്ററോളം ഫൈബർ ഫൈബറുകൾ മുറിച്ച് നശിപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ചെയ്തതെന്ന് അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം ഒരിക്കലും അത് അംഗീകരിക്കാൻ കൂട്ടാക്കുന്നുമില്ല. അപ്പം ഈ ഒരു സംഭവത്തിൻ്റെ പേരിൽ നമ്മുടെ ഒരു രണ്ട് രണ്ട് രണ്ടര ലക്ഷത്തോളം ഉപഭോക്താക്കളും കണ്ണൂർ ജില്ലയിലെ ഉപഭോക്താക്കൾ, ആശുപത്രികൾ, മറ്റു ഓഫീസുകളെല്ലാം പ്രവർത്തനങ്ങൾ നിലക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ശക്തമായി സി ഒ എ കണ്ണൂർ മേഖലാ കമ്മിറ്റിയും സി ഒ ജില്ലാ കമ്മിറ്റിയും ശക്തമായി തന്നെ പ്രതിഷേധത്തിന് പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം.
പ്രതിഭ, മറ്റൊരു കാര്യം, സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ സംരംഭങ്ങളുമായി ഏറ്റവും അടുത്തു നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം കൂടിയാണ് കേരള വിഷനും സി ഒ എ എന്ന സംഘടനയും. ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് കേരളം. കെ ഫോൺ എന്ന പദ്ധതി സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ വിതരണ ശൃംഖല സർക്കാർ ഏൽപ്പിച്ചതും കേരള വിഷനെയാണ്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ജനകീയമായി ഏറ്റെടുത്ത് കൃത്യതയോടെ നടപ്പാക്കുന്ന ഒരു സംവിധാനത്തെയാണ് ഒരു ഉദ്യോഗസ്ഥൻ ഇങ്ങനെ ദ്രോഹിച്ചത് എന്നുള്ളത് ഏറെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമായി എല്ലാവരും പറയുകയും ചെയ്യുന്നുണ്ട്. കൊടും ക്രൂരതയിൽ പ്രയാസം അനുഭവിക്കുന്നത് ഒരു നാട് മുഴുവനാണ്. ഒരു കെ എസ് ഇ ബി sub എഞ്ചിനീയറുടെ അവിവേകത്തിന്റെ വില എന്ന് പറയുന്നത് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. രണ്ട് പ്രധാന ആശുപത്രികൾ, പത്രസ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ ഇന്റർനെറ്റ് സംവിധാനം തടസ്സപ്പെട്ടു എന്നതും ഏറെ ഗൗരവമുള്ള കാര്യം. ഇന്ന് എല്ലാ കാര്യങ്ങൾക്കും അത്യാവശ്യമാണ്, അത്യന്താപേക്ഷിതമാണ് ഇന്റർനെറ്റ് സംവിധാനം. അതാണ് ഈ ഉദ്യോഗസ്ഥന്റെ പിടിവാശിയിലും മുൻവൈരാഗ്യത്തിലും താറുമാറായത്. രണ്ട് ലക്ഷത്തോളം വീടുകളിലെ ഉപഭോക്താക്കൾക്കാണ് അവരുടെ അറിയാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടത് എന്നതും ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഈ കേരള വിഷന്റെ മെയിൻ ലൈനായ ട്വന്റി ഫോർ എഫ് ഫൈബറും പ്രാദേശികമായി ഉപയോഗിക്കുന്ന ട്വൽവ് എഫ് ഫൈബറുമാണ് മുറിച്ച് ഇട്ടത്. ഇത് ജോയിന്റ് ചെയ്യാൻ പോലും പറ്റാത്ത വിധത്തിൽ മനഃപൂർവ്വം മുറിച്ചിടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് എന്തിന് ചെയ്തു എന്ന ചോദ്യത്തിന് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന് ഉത്തരമില്ല. ട്രാൻസ്ഫോമർ അറ്റകുറ്റപ്പണിക്ക് തടസ്സമാണ് എന്നാണ് വാദമെങ്കിൽ ഒരിടത്ത് മാത്രം മുറിച്ചാൽ മതിയായിരുന്നല്ലോ എന്ന ചോദ്യത്തിനും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന് കൃത്യമായ മറുപടിയില്ല. ഇവിടെ അടക്കം ഇലക്ട്രിക്കൽ പോസ്റ്റിൽ ലൈൻ വലിക്കുന്നതിന് ഒരു വർഷം മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ഈ കണ്ണൂരിൽ നിന്ന് മാത്രം കെ എസ് ഇ ബിക്ക് cable tv ഓപ്പറേറ്റർമാർ വാടകയായി നൽകുന്നത്. ഇത് നാല് ഗഡുക്കളായി മുൻകൂറായി കഴിഞ്ഞ ദിവസം മൂന്ന് ദിവസം മുമ്പാണ് എട്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപ കെ എസ് ഇ ബിക്ക് അടച്ചത്. ഈ കേബിൾ മുറിച്ച് സാമൂഹ്യദ്രോഹ പ്രവർത്തനം നടത്തിയ ഉദ്യോഗസ്ഥരടക്കം ശമ്പളമായി ഇതിന്റെ വിഹിതം കിട്ടുന്നുണ്ട് എന്നതെങ്കിലും ഈ സമയത്ത് ആ ഉദ്യോഗസ്ഥൻ ഓർക്കേണ്ടതായിരുന്നു. ഈ കേബിൾ ഇങ്ങനെ മുറിച്ച് നശിപ്പിച്ചതിൽ എന്ത് നേട്ടമാണ് ഉണ്ടായത് എന്ന് കെ എസ് ഇ ബി വ്യക്തമാക്കുകയും വേണം. ഇത് ആർക്കു വേണ്ടി ചെയ്തു എന്നതും ഏറ്റവും പ്രസക്തമായ ചോദ്യമാണ്. ഈ കുത്തക കമ്പനികൾ cable tv ഇന്റർനെറ്റ് മേഖലയിലേക്ക് കടന്നു വരാൻ ശ്രമിച്ചപ്പോൾ അതിനെ ജനകീയ ബദൽ ഉയർത്തി പ്രതിരോധിച്ച പ്രസ്ഥാനമാണ് cable T V operators association. ഇന്ത്യയിലെ അഞ്ചാമത്തെ വലിയ കമ്പനിയായി ഈ നാടിൻ്റെ ഉറച്ച പിന്തുണയോടെ കേരള വിഷൻ മാറുകയും ചെയ്തിട്ടുണ്ട്.
അടിക്കടി കേബിൾ വലിക്കുന്ന പോസ്റ്റിന്റെ വാടക ഉയർത്തിയും കേബിളുകൾ നശിപ്പിച്ചും ഈ കുത്തകൾക്ക് പരവതാനി വിരിക്കാൻ ചെറിയ വിഭാഗം കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ ശ്രമിക്കുമ്പോഴും അതിനെ ചെറുത്താണ് സി ഒ എ വളർന്നത്. കേബിളുകൾ നശിപ്പിച്ച ഈ വിഷയം സി ഒ എ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. മുഖ്യമന്ത്രിക്കടക്കം ഇതിൽ പരാതി നൽകാൻ സംഘടന തീരുമാനിച്ചിട്ടുണ്ട്. ചൊവ്വ ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസിലേക്ക് തിങ്കളാഴ്ച മാർച്ച് നടത്തുമെന്നും സി ഒ എ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണയോടെയാണ് ഈ കാടത്തത്തിനെതിരായ, ഈ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്റെ കാടത്തത്തിനെതിരായ സി ഒ എയുടെ പോരാട്ടം. ജനങ്ങളുടെ അറിയാനുള്ള അവകാശം സംരക്ഷിക്കാനും കുത്തകൾക്ക് ഓശാന പാടി ചില്ലറ ഒപ്പിക്കാനുള്ള അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ തുറന്നു കാട്ടാനുമുള്ള പോരാട്ടമായി ഇത് മാറും എന്ന് തന്നെയാണ് സി ഒ എയും പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിശക്തമായ പ്രക്ഷോഭമുണ്ടാകും, അതോടൊപ്പം തന്നെ നിയമപരമായ പോരാട്ടം നടത്തും. ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അതീവ ഗൗരവത്തോടു കൂടിയാണ് സി ഒ എ സംസ്ഥാന നേതാക്കളടക്കം ഈ വിഷയത്തെ കാണുന്നത്. ഇനി ഒരു സ്ഥലത്തും ഇത്തരത്തിലുള്ള ഒരു കാടത്തം ഉണ്ടാകാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ പ്രതിരോധിക്കാനുള്ള ഒരു ശക്തമായ തീരുമാനമാണ് സി ഒ എ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശക്തമായ നിയമ നടപടികളുമായും അതോടൊപ്പം തന്നെ സംഘടനാപരമായ പോരാട്ടങ്ങളുമായും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ജനങ്ങളുടെയും ഒക്കെ പിന്തുണയോടുകൂടി മുന്നോട്ട് പോകാൻ തന്നെയാണ് സി ഒ എ തീരുമാനിച്ചിട്ടുമുള്ളത്. പ്രതിഭ.